സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം കവിത കലാ സാംസ്കാരിക വേദിയുടെ doctor A P J Abdul Kalam അവാർഡിന് ബഷീർ ഫൈസി ദേശമംഗലം അർഹനായി. ജൂലൈ ഇരുപത്തിമൂന്നിന് പുരസ്കാരം വിതരണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
സമൂഹ മാധ്യമങ്ങളിലെ ക്രിയാത്മക ഇടപെടൽ, ആനുകാലിക വിഷയങ്ങളിലെ പ്രതികരണങ്ങൾ, സാമൂഹ്യ നന്മയ്ക്കും ദേശീയോദ്ഗ്രഥനത്തിനും ഉതകുന്ന എഴുത്തുകൾ എന്നിവ മുൻനിർത്തിയാണ് അദ്ദേഹത്തെ അവാർഡിന് തിരഞ്ഞെടുത്തത്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ ഡോക്ടർ എം ആർ തമ്പാൻ, സാഹിത്യ ചിന്തകനും ചിത്രകാരനുമായ ഡോക്ടർ എസ് ജിതേഷ് എന്നിവരും പുരസ്കാരങ്ങൾക്ക് അർഹരായിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം Y M C A British library ഹാളിൽ നടക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അംബേദ്കർ നാഷണൽ അവാർഡ്, രണ്ടായിരത്തി ഇരുപതിൽ മജ്ലിസുൽ ഫുർഖാൻ ദഅവ അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മസ്കറ്റ് ആർ ജെ എം കോട്ടുമല ഉസ്താദ് യുവപ്രതിഭ, കൊല്ലം ഹംദാൻ ഫൗണ്ടേഷൻ ഇമാം ബുസ്വുരി മദ്ഹുറസൂൽ എന്നീ അവാർഡുകളും Abu Dhabi N O W A award എന്നിവയും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. Right vision news, Desamangalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.